ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കുള്ള സിങ്കോണിയം പ്ലാന്റും അതിൻ്റെ പരിചരണവുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇൻഡോറിലും ഔട്ട്ഡോറിലും വെക്കാൻ പറ്റുന്ന ഭംഗിയുള്ള ഇലച്ചെടി. മഴക്കാലമായതുകൊണ്ട് നന്നായിട്ട് കെയർ ചെയ്യേണ്ട സമയമാണ്. ഗ്രീൻ നെറ്റൊന്നും അടിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് മറ്റൊരിനം ആരോ ഹെഡ് പ്ലാന്റാണ്. ഇതൊരു കുഞ്ഞു മൺകലത്തിലെ വെള്ളത്തിൽ വളർത്തിയതാണ്. ഇതിൻ്റെ ഇലകൾ വളരെ ചെറുതാണ്. ഔട്ട്ഡോറിലും ഇൻഡോറിലും വളർത്താൻ പറ്റുന്ന ചെടിയാണിത്. ഈ ചെടികളിങ്ങനെ ബുഷിയായിട്ട് വളർത്തുന്നതാണ് ഭംഗി. അതിൻ്റെ ഇലകളുടെ ഭംഗിയാണല്ലോ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. പൂക്കളുണ്ടാകുന്നവയല്ല. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ നിറഞ്ഞു കഴിയുമ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ധാരാളം തൈകളും കിട്ടും. ഒറ്റ ചട്ടിയിലെ തന്നെ ഇലകളുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഇനം നിറങ്ങളാണ്. ലൈറ്റ് ഗ്രീനൊക്കെ കൂടുതലുള്ള ഇലകളുടെ മധ്യത്തിലൂടെ നല്ല വൈറ്റ് ലൈൻസ്, അതുപോലെ ഡാർക്ക് ഗ്രീൻ ലീഫിലൂടെ നല്ല വൈറ്റ് ലൈൻസ്, അതുപോലെ പിങ്ക് ലൈനും ഒക്കെ ആയിട്ട് വളരെ ഭംഗിയാണ് ഈ ഇലകൾക്ക്. ഈ സിങ്കോണിയം ധാരാളം വെറൈറ്റീസ് ഉണ്ട്. ചില ചെടികളിൽ ഇതുപോലെ വള്ളിയായിട്ട് പടരുന്നവയുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു മരത്തിലോ അല്ലെങ്കിൽ ഒരു കമ്പിയിലോ ഒക്കെ നമ്മൾ പടർത്തി വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ ഹാങ് ചെയ്ത് ഇടാവുന്ന ഇനം ചെടിയുമാണിത്. സിങ്കോണിയത്തിലെ പിങ്ക് വെറൈറ്റിയാണിത്. ഇത് നല്ല ബുഷിയായിട്ട് വളരുന്നതാണ്. എനിക്കിതിന് നല്ല തൈകളുണ്ടായിരുന്നതാണ്. അല്പം ശ്രദ്ധക്കുറവ് കാരണം ചില തൈകൾ കേടുവന്ന് പോയി. അപ്പോൾ ഇനി ഇതുപോലെയുള്ള ഒന്ന് രണ്ടെണ്ണം ഞാൻ പുതിയതും വാങ്ങിച്ചതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് റിപ്പോർട്ട് ചെയ്യണം. ധാരാളമായിട്ട് തൈകൾ പെട്ടെന്നുണ്ടാകുന്നത് കൊണ്ട് തന്നെ സാമാന്യം വലിയ ചട്ടിയിൽ തന്നെ വേണം ഇത് മാറ്റി നടാനായിട്ട്. ഈ ഒരു ചട്ടിയിൽ തന്നെ പത്ത് തൈകളെങ്കിലും കുറഞ്ഞതുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് പുതിയ ചട്ടികളിലേക്ക് മാറ്റി വയ്ക്കാം. ഇതൊരു കോമൺ ആയിട്ട് കാണുന്ന ഒരു സിങ്കോണിയമാണ്. പെട്ടെന്ന് വള്ളിയായിട്ട് പടരുന്നതാണ്. ഇതിലെ ഓരോ നോട്ട്സിലും വേരുണ്ടാവും. അപ്പോൾ അത് നമുക്ക് മണ്ണിലേക്ക് അമർത്തി വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് വളരുന്നതാണ്. ഇത് നമുക്ക് ഏതെങ്കിലും ഒരു മരത്തേലോ അല്ലെങ്കിൽ വേലിയിലൊക്കെ നമുക്ക് കയറ്റി വിട്ട് വളർത്താവുന്ന ഒരു ഇനം ചെടിയാണ്. അപ്പോൾ വള്ളിയായിട്ട് പടരുന്ന ഈ ഇനം ഇല ചെടികളുടെ ഇലകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. നല്ല വലിയ ഇലകളുമാണ്, നല്ല നീളവും വീതിയുമുള്ള ഇലകളാണ്. അപ്പോൾ ഇനി നമുക്ക് മുറിച്ച് നടുന്നതിന് ആവശ്യമുള്ള കട്ടിങ്സൊക്കെ എടുക്കാം. ഈ ചെടികൾക്ക് ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് കഠിനമായ ചൂടും വലിയ മഴയും നല്ലതല്ല. അത് ബ്രൈറ്റ് ലൈറ്റ് വേണമെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇലകൾക്ക് നിറവ്യത്യാസം വരും. അതുപോലെ ഉണങ്ങിപ്പോവും. വെള്ളമാണെങ്കിൽ ഇതിന് ഓവറായിട്ട് കൊടുക്കാൻ പാടില്ല. കാരണം ഓവറായിട്ട് വെള്ളം കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വേര് ചീഞ്ഞു പോകുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ചും മഴ മഴക്കാലത്ത് വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്രാവശ്യത്തെ വേനൽ സമയത്ത് എൻ്റെ പല ഇലച്ചെടികളും ഇതേപോലെ ഈ ഓവറായിട്ടുള്ള ചൂട് കാരണം ഉണങ്ങിപ്പോകുമായിരുന്നു. വള്ളിയായിട്ട് പടരുന്ന ഈ ടൈപ്പ് സിങ്കോണിയത്തിന് കട്ടിങ്സൊക്കെ എടുക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ നോട്ട്സ് വെച്ച് നമ്മൾ നോടുള്ള ഭാഗം വെച്ച് മുറിച്ച് എടുത്താൽ മതി. എന്നിട്ടത് ആ ആ ഭാഗത്തെല്ലാം വേരുകൾ കാണും. ആ വേരുകൾ മണ്ണിലേക്ക് അമർത്തി വെച്ച് നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടും. ചെടിയുടെ തൈകളെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ റിപ്പോർട്ട് ചെയ്യാനുള്ള ചെടികളും കാണാം.
പിങ്ക് വെറൈറ്റിയും അതുപോലെ റെഡും ഒക്കെ ഈ കൂട്ടത്തിലുണ്ട്. ഈ ചെറിയ ഇലകളുള്ളത് മണ്ണിൽ നിന്നാണ്. അത് ഞാനിങ്ങ് ചട്ടിയിലെ മണ്ണിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ച് പറിച്ചെടുത്തതാണ്. റെഡിൻ്റെയും പിങ്കിൻ്റെയൊക്കെ വെറൈറ്റി ഇവിടെ കാണാം. റെഡിൻ്റെ വെറൈറ്റിയിൽ ഡാർക്ക് റെഡ് സെൻറ്ററിലും എഡ്ജിലൂടെ നല്ല ഗ്രീൻ കളറുമായിട്ട്, അതുപോലെ ചിലത് അല്പം ഫെയ്ഡായിട്ടാണ് ഇരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു ഒരൊറ്റ ചെടിയിൽ തന്നെ വെയിൽ കൊള്ളുന്നതിൻ്റെ കൂടുതലും കുറവുമൊക്കെ അനുസരിച്ച് നിറവും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അത് കാണാൻ നല്ല ഭംഗിയാണ്. ചെടി നടാനുള്ള പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കൊക്കോപിറ്റും കമ്പോസ്റ്റും മണ്ണും മണലും ഒക്കെ ചേർത്ത് നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന തരത്തിലുള്ള മണ്ണാണ് തയ്യാറാക്കി പോട്ടി മിക്സാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് നട്ടു കൊടുക്കാം. ബ്രൈറ്റ് ലൈറ്റ് നന്നായിട്ട് വേണ്ട ചെടി തന്നെയാണ് ഇത്. അകത്ത് വയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ നിറം കിട്ടുന്നത് എപ്പോഴും പുറത്ത് വെക്കുമ്പോൾ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ പല ചെടികളും ഇൻഡോറായിട്ട് വെക്കുമ്പോൾ അത് ഇടയ്ക്ക് വെളിയിൽ അല്പം വെയിൽ കൊള്ളാനൊക്കെ വെക്കാറുണ്ട്. ആ വെയിൽ കൊള്ളുന്ന സമയത്താണ് കൂടുതലും അതിന് നല്ല നിറം തോന്നിയിട്ടുള്ളത്. എന്നാൽ കടുത്ത വേനലിൽ കടുത്ത ചൂടിലും നമ്മളല്പം ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കുന്നതായിരിക്കും നല്ലത്. അതായത് ഈ സിങ്കോണിയത്തിന് വലിയ ഇലകളായിട്ട് വളരണമെങ്കിലും അതുപോലെ നന്നായിട്ട് ബുഷിയായിട്ട് വളരണമെങ്കിലും നല്ല ബ്രൈറ്റ് ലൈറ്റ് വേണം. ഇടയ്ക്ക് ഈ ചെടി നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ഇതിൽ കൂടുതൽ തൈകൾ ഉണ്ടായി വരുന്നത്. കൂടുതൽ ഇലകൾ വരുമ്പോൾ ഓരോ നോഡിലും വേരുകളും അതുപോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതിൽ നിന്നും നമുക്ക് പുതിയ തൈകൾ കൂടുതലായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ സാധാരണ മണ്ണിൽ തന്നെ വളർത്താവുന്ന ചെടി തന്നെയാണിത്. അതുപോലെ മണ്ണ് ഡ്രൈ ആയിട്ട് മാത്രമേ ഇതിനകത്ത് വെള്ളം നനച്ചു കൊടുക്കാവൂ. പിന്നെ സാധാരണയായിട്ട് ഞാൻ വേനൽക്കാലത്തൊക്കെ എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ മറ്റുള്ള ചെടികൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ ഇതിനും ഇട്ട് കൊടുക്കാറുണ്ട്. നൈട്രജൻ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഹെൽത്തി ആയിട്ടുള്ള ഇലകൾ വരാനും അതുപോലെ പെട്ടെന്ന് വളരാനും ഒക്കെ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ വളരെ നല്ലതാണ്. അത് കൂടുതലും ഈ മഴക്കാലത്തൊക്കെ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും.
എല്ലാ ചെടികളും ഇതുപോലെ റീപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആൻറ്റി ഫംഗൽ എന്തെങ്കിലും ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ സാഫാണ് ഉപയോഗിച്ചത്. സൂഡോമോണസോ അങ്ങനെയൊക്കെയുള്ള പലതും വിപണിയിൽ വാങ്ങിക്കാൻ കിട്ടും, വളക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ആയാലും മതി. ഏത് ചെടിയും കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഗ്ലൗസ് ഉപയോഗിക്കുന്നതാണ് വളരെ നല്ലത്. ഞാനിന്ന് ഗ്ലൗസ് എൻ്റെതെല്ലാം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചില്ല എന്നേ ഉള്ളൂ. സൂഡോമോണസോ അതുപോലെ സാഫോ അങ്ങനെയുള്ള ഏത് ആൻറ്റി ഫംഗൽ ഉപയോഗിച്ചാലും അതുപോലെ വളം ഉപയോഗിച്ചാലും ഒക്കെ നമ്മുടെ കയ്യിൽ ഗ്ലൗസ് ഇട്ട് തന്നെയാണ് ചെയ്യുന്നത് ചെയ്യുന്നത് നല്ലത്. അതുപോലെ പല ചെടികൾക്കും ചെടികളിൽ കറയുണ്ടാവും, അതുപോലെ ചിലതിന് വിഷമുള്ളത് ഉണ്ടാവും. അപ്പോൾ അതൊന്നും നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്നും ദോഷം ചെയ്യാത്ത രീതിയിൽ നമ്മളത് ശ്രദ്ധിക്കണം. സിങ്കോണിയത്തിൻ്റെ കെയറിങ്ങും അതുപോലെ പ്രൊപ്പഗേഷൻ മെത്തേഡ്സും ഫെർട്ടിലൈസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും ഒക്കെ എൻ്റെ അറിവിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പങ്കുവെച്ചെന്ന് തന്നെ കരുതുന്നു. അപ്പോൾ ഈ ചെടിയുടെ ധാരാളം വെറൈറ്റീസ് ഉണ്ട്. എനിക്കുള്ള സിങ്കോണിയം വെറൈറ്റീസാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ഈ ചെടിയുടെ കാര്യത്തിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മഴക്കാലമായതുകൊണ്ട് എല്ലാത്തരം ചെടികളെയും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.